ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഒരു കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂണോളം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കൈ നിറയെ വേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഏകദേശം ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് വരേക്കും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാം. ഇതേ സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരു ചൂട് കട്ടിയുള്ള കടായി നമുക്ക് ചൂടാകാനായിട്ട് വെക്കാം. ശേഷം ഇതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷം ഒരു ആറ് സവോള, മീഡിയം സവോള നമ്മൾ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച പേസ്റ്റും ഒരു എട്ട് പച്ചമുളക് കീറിയതും പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാവുന്നതാണ്. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് ഇത് നല്ല ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. ഇതിപ്പോൾ നല്ലപോലെ സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു രണ്ട് മീഡിയം തക്കാളി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട് നമ്മുടെ മസാല. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാണ്ട് ആദ്യമായി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ആറ് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്ക് വെളിച്ചെണ്ണ കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റോളം ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ആ മസാല ഒന്ന് മൂക്കണ വരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലപോലെ മസാല ഒന്ന് ഇതിനോട് യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കനും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ടൈമിൽ നമുക്ക് വെള്ളം ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇതുപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിരിക്കും. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒരു മുക്കാൽ കപ്പോളം ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ യോജിപ്പിച്ച് ചിക്കനിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റോളം വേവുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് ഇടവിട്ട് ഒന്ന് മൂടി ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കൂടെ നമ്മൾ ഒഴിച്ച വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടി നമുക്ക് നല്ലപോലെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി ചിക്കനിൻ്റെ ഗ്രേവി ഒന്ന് സെമി ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇനി മൂടി തുറന്ന് വെച്ച് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അവസാനമായി നമുക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കാവുന്നതാണ്. ഗരം മസാല ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അധികം നേരം ഇത് അടുപ്പത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്ക് അവസാനമായി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്തതിന് ശേഷം അധികം നേരം ഒന്ന് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ chicken curry ഇവിടെ റെഡിയാക്കിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.